നമസ്കാരം. ലോകമെമ്പാടുമുള്ള കായിക പ്രേമികൾ കാത്തിരുന്ന 33-ാമത് ഒളിമ്പിക്സ് പാരീസിൽ അരങ്ങേറുകയാണ്. 206 രാജ്യങ്ങളിൽ നിന്നായി 10,714 അത്ലറ്റുകളാണ് പങ്കെടുക്കുന്നത്. ഇതിൽ സ്ത്രീ പുരുഷ അനുപാതം തുല്യമാണ് എന്നുള്ളതാണ് പ്രാധാന്യമർഹിക്കുന്നത്. ജൂലൈ 26 മുതൽ ഓഗസ്റ്റ് 11 വരെയാണ് മത്സരങ്ങൾ. ഉദ്ഘാടന വേദി സൈൻ നദീതീരത്തായി 3,20,000 പേരെ ഉൾപ്പെടുത്തുന്ന ഒരു വേദിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്രേക്ക് ഡാൻസിന് ഒരു ഐറ്റമായി കരുതിയിരിക്കുന്ന മത്സരം കൂടിയാണ്. ഇതിൻ്റെ ഭാഗ്യമുദ്ര എന്ന് പറയുന്നത് ഫ്രഞ്ച് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായ ഫ്രീജിയൻ തൊപ്പിയാണ്. പാരീസിലെ ഈഫിൽ ടവറിൽ നിന്ന് എടുത്തിട്ടുള്ള ഇരുമ്പിൻ്റെ അംശം ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്ന മെഡലുകളാണ് ഇത്തവണ വിജയികൾക്ക് നൽകുന്നത് എന്നുള്ളതും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉദ്ഘാടന വേദിയിൽ പതാക ഏന്തുന്നത് ടേബിൾ ടെന്നീസ് താരമായ ശരത് കമാലും അതുപോലെ ബാഡ്മിൻ്റൺ താരമായ PV സിന്ധുവുമാണ്. ആകെ 117 അംഗങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. 70 പേർ പുരുഷന്മാരും അതുപോലെ 47 വനിതകളും. ഇതിൽ 7 പേരും മലയാളികളാണെന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സിനേക്കാൾ വളരെയധികം മെഡലുകൾ നേടുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് എല്ലാ കായിക താരങ്ങളും പുറപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ നീരജ് ചോപ്ര അദ്ദേഹത്തിൻ്റെ നിലവിലെ റെക്കോർഡ് തിരുത്തി കുറിക്കും, അതുപോലെ തന്നെ പുതിയ റെക്കോർഡുകൾ ഉണ്ടാകും എന്ന പ്രതീക്ഷയോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.